അപ്പം നോർമലി തന്നെ നമുക്കിങ്ങനെ സിബൊക്കെ വെച്ചിട്ടുള്ളത് തന്നെയല്ലേ ചേച്ചി വരിക?
രണ്ട് സൈഡ് സിബ് വരും. ബാക്കിലേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാവുന്ന രീതിയിൽ കോട്ടൺ ആണ്.
കോട്ടൺ തന്നെയാണ് വരുന്നത്.
നമുക്ക് ബ്രസ്റ്റ് ഹാങ്ങിങ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നോർമലി ബ്രാ യൂസ് ചെയ്തിട്ട് അതിൻ്റെ താഴെ ഇടുക.
ഇതിടുക.
അപ്പോൾ ഹാങ്ങിങ് പ്രോബ്ലം അത് ഇത്തിരി ലിഫ്റ്റ് ചെയ്ത് എല്ലാവർക്കും ചേരുന്ന കളറാണത്.
കുറച്ചുകൂടെ എല്ലാവർക്കും അല്ലേ കളേഴ്സാണ്. ഇതെങ്ങനെയാ?
രണ്ട് പീസായിട്ട് വരും.
രണ്ടെണ്ണം ഉള്ളൂ അല്ലേ? ഇതിൻ്റെ റേറ്റ് എങ്ങനെ വരും ചേച്ചി? Hi viewers, welcome back to my channel. അപ്പോൾ ഞാനിന്ന് കോട്ടയത്താണ് കേട്ടോ ഉള്ളത്. കോട്ടയത്ത് ശാസ്ത്രി റോഡിൽ നമ്മുടെ ഇന്നർ വേൾഡിൻ്റെ ഷോപ്പിലാണ്. അപ്പോൾ കുറേ വ്യൂവേഴ്സൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു ഞങ്ങൾക്ക് കോട്ടയത്തുള്ള കുറച്ച് ഷോപ്പൊക്കെ പരിചയപ്പെടുത്തുമെന്നുള്ളത്. അപ്പോൾ ഇത് ലേഡീസിന് വേണ്ടിയിട്ട് മാത്രമായിട്ടുള്ള ഷോപ്പാണ്. അപ്പോൾ കുറേ ഇന്നർ ഐറ്റംസ് ഉണ്ട്, അതുകൂടാതെ മെറ്റേണിറ്റി ഉണ്ട്, അങ്ങനെ ലേഡീസിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. അതൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നമ്മുടെ ഈ ഷോപ്പിൻ്റെ ഓണറാണ് നിൽക്കുന്നത്. ചേച്ചിൻ്റെ പേര് സിനി എന്നാണ് ചേച്ചിയുടെ പേര്. അപ്പോൾ ഡീറ്റെയിൽ എല്ലാം നമുക്ക് ചോദിക്കാം കേട്ടോ. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് ശാസ്ത്രി റോഡിലാണ് കേട്ടോ. അതായത് ഇന്ത്യൻ ഓയിൽ പമ്പിന്റെ തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഈ ഷോപ്പ് വരിക. പിന്നെ എൻ്റെ ഈ ഡ്രസ്സ് സ്പോൺസർ ചെയ്തിരിക്കുന്ന വെസ്റ്റേൺ ലേഡിയാണ്. വെസ്റ്റേൺ ലേഡിയിൽ കുറേ കളക്ഷൻ വന്നിട്ടുണ്ട്. ചെറിയ ക്രോപ്പ് ടോപ്പും അങ്ങനെ വെറൈറ്റി കുറേ കളക്ഷൻ ഉണ്ട്. ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് ഒക്കെ അറിയണം എന്നുണ്ടെങ്കിൽ ഇൻസ്റ്റ പേജ് വിസിറ്റ് ചെയ്യുക. പിന്നെ വെസ്റ്റേൺ ലേഡിയുടെ നമ്പർ ഞാൻ മെൻഷൻ ചെയ്യാം, ഡയറക്റ്റ് അങ്ങോട്ടേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഫസ്റ്റിൽ ഞാൻ മെറ്റേണിറ്റിയുടെ കുറേ കളക്ഷൻ കാണിക്കാം കേട്ടോ. മെറ്റേണിറ്റിയുടെ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് 555 ആണല്ലേ?
555.
555 സ്റ്റാർട്ട് ചെയ്യുക. അപ്പം നോർമലി തന്നെ നമുക്കിങ്ങനെ സിബൊക്കെ വെച്ചിട്ടുള്ളത് തന്നെയല്ലേ ചേച്ചി വരിക?
രണ്ട് സൈഡ് സിബ് വരും. ബാക്കിലേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാവുന്ന രീതിയിൽ കോട്ടൺ ആണ്.
കോട്ടൺ തന്നെയാണ് വരുന്നത്.
കോട്ടണും ഉണ്ട്, ബനിയൻ മോഡലും ഉണ്ട്.
എല്ലാം ഉണ്ട്. ആ ഒരു ടൈപ്പാട്ടോ ഇവിടെ കിടക്കുന്നത്. പിന്നെ പല കളർ ഷെയ്ഡും ഉണ്ട് കേട്ടോ ഈ ഒരു സ്റ്റാർട്ടിങ്ങിന്റെ അല്ലേ. പിന്നെ ഇത് ഏത് ടൈപ്പാ വരുന്നത്? ഇതും കോട്ടൺ തന്നെയാ.
ഇത് കോട്ടൺ തന്നെ വരുന്നത്. ഇവിടെ ചുരുക്കമുണ്ട്. വയറാ വരുമ്പോഴത്തേക്കും
ആ കുറച്ചുകൂടെ ഇങ്ങനെ വേറെ ഉള്ളവർക്കൊക്കെ വേണ്ടിയിട്ടല്ലേ ആ
യൂസ് ചെയ്യാവുന്ന. പിന്നെ ഫീഡിങ് ഉണ്ട്. ഡെലിവറി കഴിഞ്ഞാലും ഫീഡിങ് ടൈമിൽ യൂസ് ചെയ്യാവുന്ന മോഡൽ.
യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. പിന്നെ വേറൊരു വെറൈറ്റി ഏതാണെന്നറിയോ? നമ്മൾ ഇങ്ങനത്തെ ഒരു ഫ്ലീറ്റഡ് ആയിട്ടുള്ള, മീൻസ് സിബ് ഉണ്ടെന്ന് അറിയത്തില്ല അല്ലേ?
സിബ് അറിയത്തില്ല. പിന്നെ ലെങ്ത് ആണേലും ഇത് നമുക്ക്
അത്യാവശ്യം ഉണ്ട്. കുറച്ചുകൂടെ ഒരു സ്റ്റൈലിഷ് ഒക്കെ പ്രിഫർ ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു ടൈപ്പൊക്കെ അല്ലേ നോക്കാം.
അതെ.
അപ്പൊ ഇതിന്റെ സ്റ്റാർട്ടിങ് റേറ്റ് ഒക്കെ എത്ര വരിക ഇതിന്റെ?
ഇതിൻ്റെ 1095.
പിന്നെ വേറൊരു ടൈപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഹോസ്പിറ്റൽ യൂസ് ആണോ അതോ ആണോ?
അല്ല, പുറമേ യൂസ് ചെയ്യാവുന്നത് കെട്ടുള്ളതാണ് സിബ് വരുന്നത്.
കെട്ടുള്ള തന്നെ അല്ലേ? എല്ലാം സിബും വെച്ചിട്ടുള്ള തന്നെ വരിക. ഇതിന്റെ റേറ്റ് വരുന്നത് 1249 റേറ്റ് വരുന്നത്.
249.
ഇത് ഏത് ബ്രാൻഡാ?
ഇത് മദർഹുഡിൻ്റെ.
ആഹാ. പിന്നെ ഇത് സെയിം തന്നെയാ
ഇത് മദർഹുഡിൻ്റെ. ഇതിന് വരുമ്പോൾ റേറ്റ് 1000 എബവ് വരും.
വരും. എല്ലാം കോട്ടൺ ടൈപ്പാ അല്ലേ?
കോട്ടണാണ്.
ഓക്കെ. അപ്പോൾ ഇനി അടുത്ത കാണിക്കാൻ പോകുന്നത് ലേഡീസിന്റെ മെയിൻ ആയിട്ടുള്ള സംഭവമാണ് ഷേപ്പ് വെയർ. അതായത് ഡെലിവറി കഴിഞ്ഞവർക്കും യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
എല്ലാവർക്കും യൂസ് ചെയ്യാം, അവരുടെ ശരീരത്തിൻ്റെ ഷേപ്പിന് വേണ്ടി.
ഓക്കെ. അപ്പോൾ നമുക്കിപ്പം സ്റ്റാർട്ടിങ് എത്ര റേറ്റ് വരിക?
സ്റ്റാർട്ടിങ് വരുന്നത് 360, 360 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
സ്റ്റാർട്ടിങ് റേറ്റ് വരിക. ഓക്കെ.
അപ്പോൾ ഇത് നോർമൽ പാൻറ്റി മോഡലിൽ വരും.
ആഹാ.
വയറിൽ നമുക്ക് ഇത്രയും ഭാഗം കയറി കിടക്കും. അപ്പം നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഭാഗത്തായിരിക്കുമല്ലോ ബൾജിങ് വരുന്നത്.
ആ
ഇവിടെയൊക്കെ ബൾജിങ് വരുന്നവർക്ക് ഈ മോഡൽ യൂസ് ചെയ്യാം.
അങ്ങനെ ഫുൾ കവേർഡ് ആയിട്ടുള്ളതുണ്ട് അല്ലേ?
ഓക്കെ. പിന്നെ ഈ മോഡൽ വരുമ്പം ഇത് ബോയിലെഗ് പോലെ കുറച്ച് താഴേക്ക് കയറി ഇതിൻ്റെ വരുമ്പം 410 വരും റേറ്റ്.
താഴത്തോട്ട് വരും. അപ്പം ഇതിൻ്റെ വേറെ സൈസൊക്കെ ഉണ്ട് ഉണ്ട്.
സൈസ് എല്ലാം അവൈലബിൾ ആണ്. പിന്നെ ഇത് വരുന്നത് വേറൊരു ബ്രാൻഡാണ്.
ഇത് കോട്ടണും സ്പാൻഡെക്സും കൂടിയതാണ്.
ഓക്കെ, സ്ട്രെച്ചബിൾ ആണല്ലോ.
വലിയാനായിട്ട് എലാസ്റ്റൈനാണ്, സ്ട്രെച്ചബിൾ ആണ്.
ഓക്കെ,
ഇതും അതുപോലെ പാൻറ്റിയിൽ വരുന്ന വയറ് ഫുൾ കവർ ചെയ്തിരിക്കുന്നത്, ഫുൾ വയറും കവർ ചെയ്യുക.
ആ ആ ഓക്കെ,
അതായത് ചിലവർക്ക് താഴെയായിരിക്കും വയറ്, ചിലർ മേളിലായിരിക്കും. പകുതി ഭാഗം ഇടുമ്പോൾ മേൽവയറ് പുറത്തേക്ക് ചാടി. അപ്പം അങ്ങനെ വരാതിരിക്കാനായിട്ട് ഇത് ഫുൾ കവേർഡായിട്ടുള്ള മോഡലാണ്.
അങ്ങനത്തെ അല്ലേ? ഓക്കെ.
അപ്പോൾ അതിൻ്റെ തന്നെ പാൻറ്റി മോഡൽ വരുന്ന ഇത്,
അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആണെങ്കിൽ എത്ര വരുന്നത്?
ഇതിൻ്റെ 1500 വരും.
ഇത് 1500 അല്ലേ?
ഡെർമാവെയർ.
ഡെർമാവിയറിൻ്റെ അല്ലേ? അപ്പോൾ ഇതൊക്കെ സാരിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നത് കുഴപ്പം
ഇത് സാരിക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. സാരിക്ക് യൂസ് ചെയ്യാനായിട്ട് ഇത് മോഡലാണ് സാരിക്ക് യൂസ് ചെയ്യണത്. കാരണം ഇത് നമുക്ക് സാരി യൂസ് ചെയ്യുമ്പോഴത്തേക്കും പൊക്കിൾ വരെ വരാൻ പാടുള്ളൂ.
കുറച്ച്.
ഇത് അതിലും പൊങ്ങി വരും, മേൽവയർ വരെ വരും.
ആ അപ്പം അത് ആ ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് ഷോർട്ടായിട്ട് നിൽക്കുന്നത് ഉണ്ട്.
ഇത് ഷോർട്ടായിട്ട് നിൽക്കുന്നത് അല്ലേ? ഇതിൻ്റെ വേറെ സൈസൊക്കെ ഉണ്ട് അല്ലേ? ഓക്കെ. പിന്നെ വേറെ ഏതാ ഉള്ളത്?
പിന്നെ വരുന്ന ഇത് ഫുൾ ബോഡി. ഇപ്പോൾ ഗൗണൊക്കെയാണ് യൂസ് ചെയ്യണമെങ്കിൽ ഫുൾ ബോഡി സപ്പോർട്ട് വരുന്നത്, ബ്രാ വരെ കവർ ചെയ്ത് വരുന്ന മോഡലാണ്.
ഓക്കെ. ഇതിൻ്റെ റേറ്റ് ആണെങ്കിൽ
ഇതിൻ്റെ റേറ്റ് വരുമ്പം 2150.
ആണ് റേറ്റ് വരുന്നത് അല്ലേ? ഇതിൻ്റെയും സൈസ് അവൈലബിളാണ്. ഓക്കെ.
പക്ഷേ ഇതൊക്കെ എന്നും യൂസ് ചെയ്യണമെന്നില്ല. നമുക്ക് ഓരോ ഡ്രസ്സിനനുസരിച്ചും ഓരോ ഫംഗ്ഷന് പോകുമ്പോഴും അങ്ങനെയൊക്കെ മാത്രം യൂസ് ചെയ്യാം.
അതെ, യൂസ് ചെയ്യാം.
അങ്ങനത്തെ മോഡലാണ്. പിന്നെ ഇത് വരുന്നത് നമുക്ക് ബ്രസ്റ്റ് ഹാങ്ങിങ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നോർമലി ബ്രാ യൂസ് ചെയ്തിട്ട് അതിൻ്റെ താഴെ ഇടുക.
ഇതിടുക.
അപ്പോൾ ഹാങ്ങിങ് പ്രോബ്ലം അത് ഇത്തിരി കൂടി ലിഫ്റ്റ് ചെയ്ത് നിൽക്കും. അപ്പോൾ ഇത് നമ്മുടെ ബ്രാ സൈസിൽ എടുത്താൽ മതി.
മതിയല്ലേ? ഓക്കെ. അപ്പം ഓരോ ഡ്രസ്സിനും പറ്റുന്ന ടൈപ്പ് എല്ലാം ഉണ്ട്, എല്ലാ സൈസും അവൈലബിൾ ആണ്.
അനുസരിച്ചാണ് എല്ലാ സൈസും അവൈലബിൾ ആണ്.
സ്റ്റാർട്ടിങ് വരുന്നത് 360 360 സ്റ്റാർട്ടിങ് വരെ അല്ലേ?
360 സ്റ്റാർ
പിന്നെ ഡെലിവറി കഴിഞ്ഞവരും യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ സർജറി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ബെറ്റർ അല്ലേ?
ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്.
പിന്നെ ഉണ്ടല്ലോ, ഇതിൻ്റെ ഒരു മെയിൻ കാര്യം എന്തെന്ന് വെച്ചാൽ നമുക്ക് വാഷിംഗ് മെഷീനിൽ കഴുകാൻ പറ്റില്ല, നമുക്ക് കൈ കൊണ്ട് തന്നെ
നമ്മൾ കൈ കൊണ്ട് തന്നെ മൈൽഡ് സോപ്പ് അതെല്ലാം യൂസ് ചെയ്ത് സാധാരണ ഡ്രസ്സ് കഴുകുന്ന പോലെ വാഷ് ചെയ്തെടുക്കാം.
അങ്ങനെ കഴുകാൻ പറ്റുള്ളൂ. നമുക്കിപ്പം ഓരോ ഡ്രസ്സൊക്കെ ഇടുമ്പോൾ നമുക്കൊരു കോൺഫിഡൻറ്റ് കിട്ടത്തില്ല, അവിടെ ഇവിടെ ഇങ്ങനെ ബൾജ് ചെയ്തിരിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു ഇതിനുള്ള സൊല്യൂഷനാണ്.
സൊല്യൂഷനാണ് അത് കവർ ചെയ്യാനും. പിന്നെ ഇപ്പോൾ സ്റ്റൊമക്ക് ആണെങ്കിൽ നമുക്ക് ഫ്ലാറ്റ് സ്റ്റൊമക്ക് അതൊക്കെ ആയിരിക്കുമല്ലോ എല്ലാവരുടെയും ആവശ്യങ്ങൾ.
ആ
അപ്പോൾ ഇതൊക്കെ യൂസ് ചെയ്യുമ്പം ഒരു പരിധിവരെ നമുക്കതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
ബൾജ് ചെയ്തിരിക്കുന്ന ഭാഗങ്ങളൊക്കെ കുറേയൊക്കെ കവർ ചെയ്ത് പോകും.
ഇപ്പം നമ്മുടെ കറക്റ്റ് ഇതിന്റെ ലൊക്കേഷൻ ശാസ്ത്രി റോഡാണ്. പിന്നെ വേറൊരു ഷോപ്പ് വരുന്നത് എവിടെയാണ്?
അത് Thellakom സുലഭ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഓപ്പോസിറ്റ്, മാതാ ആശുപത്രിയുടെ മാതാ ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്തായിട്ട്
അവിടെ ഉണ്ട് അല്ലേ? ഓക്കെ, അവിടെ ഉണ്ട് അല്ലേ? പിന്നെ നമുക്ക് ഇങ്ങനത്തെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം ദൂരെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് വാട്സാപ്പ് ത്രൂ അങ്ങനെയാണെങ്കിലും അയച്ചു കൊടുക്കുമല്ലോ അല്ലേ?
ചെയ്യാം, കൊറിയർ ചെയ്ത് കൊടുക്കും.
ഓക്കെ. പിന്നെ നമുക്ക് ലേഡീസിൻ്റെ ആവശ്യമായിട്ടുള്ള ഇന്നർവെയർ എല്ലാ ഐറ്റംസും നമ്മൾ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതായത് എല്ലാ സൈസും ഉണ്ടല്ലേ ചേച്ചി?
എല്ലാ സൈസും ഉണ്ട്.
പിന്നെ ആ
കപ്പ് സൈസ് പലതുണ്ട്. സൈസ് വന്നിട്ട് 30 മുതൽ 52 വരെ സൈസ് ഇവിടെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
കപ്പ് സൈസ് ആണെങ്കിലും F വരെ അവൈലബിൾ ആണ്. ഇത് വന്നിട്ട് ക്യാൻസർ പേഷ്യൻസിന് ബ്രസ്റ്റൊക്കെ റിമൂവ് ചെയ്തവർക്ക് യൂസ് ചെയ്യുന്ന ബ്രായാണ്. പാഡ് ഇതിനകത്ത് ഇൻസേർട്ട് ചെയ്യാം.
ഇൻസേർട്ട് ചെയ്തിട്ടുള്ള.
അപ്പം നമുക്ക് ഒരുപാട് എൻക്വയറി വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ സ്റ്റോക്കും നമ്മളിവിടെ വെച്ചിട്ടുണ്ട്.
ഓക്കെ. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത്
ഇതിൻ്റെ റേറ്റ് വന്ന് 415.
ആ
പിന്നെ 399-ൻ്റെ വേറൊരു സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ട് 399. ഓക്കെ.
399 സ്റ്റാർട്ടിങ്.
അതും സെയിം ഇത് തന്നെ അല്ലേ? ഈ ക്യാൻസർ പേഷ്യൻറ്റിന് വേണ്ടിയിട്ടുള്ളതല്ലേ?
സെയിം അല്ല, വേണ്ടിയുള്ളത് തന്നെ.
ഓക്കെ.
അത് വേറെ ബ്രാൻഡിൻ്റെ.
ആഹാ.
നമ്മുടെ ഈ കോട്ടയം ഇങ്ങനെ ടൗൺ ഏരിയ ആയതുകൊണ്ടുണ്ടല്ലോ കുറേ ഇങ്ങനെ ക്യാൻസർ പേഷ്യൻ്റെ കുറേ എൻക്വയറീസ് ഒക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു ചേച്ചി.
വരുന്നുണ്ട്.
അപ്പം അതിന് വേണ്ടിയിട്ട് സ്റ്റാർട്ടിങ് റേറ്റ് 399-ന്റെ ആ സ്റ്റാർട്ടിങ് റേറ്റിൻ്റെ നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ.
9, 399. അത് കുറച്ചുകൂടി വേറെ മെറ്റീരിയലാണ്, കോട്ടൺ അല്ല, കുറച്ചുകൂടി സോഫ്റ്റാണ്.
സോഫ്റ്റ് ആണ്.
അപ്പം വേദനയ്ക്കില്ല.
ആ
സർജറി ഒക്കെ കഴിഞ്ഞവർക്ക് സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ.
അങ്ങനെ ഉണ്ടല്ലേ. പിന്നെ ഉണ്ടല്ലോ സിസേറിയൻ കഴിഞ്ഞവർക്ക് വേണ്ടിയിട്ടുള്ള പാൻറ്റീസും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ മെറ്റേണിറ്റിക്കാർക്കുള്ള ലെഗിൻസും അതും ഇവിടെ അവൈലബിൾ ആട്ടോ.
ലെഗിൻസ്
ഇതിൻ്റെ റേറ്റ് വരുന്ന സ്റ്റാർട്ടിങ് ഇത്ര തന്നെയാണ്, 597 ഇതിൻ്റെ സ്റ്റാർട്ടിങ് വരിക കേട്ടോ.
റേറ്റ് റേറ്റ്
ഈ സിസേറിയൻ പാൻറ്റിയുടെ റേറ്റ് വരുന്നത് 575 അല്ലേ. അപ്പം അതും വേറെ സൈസൊക്കെ ഉണ്ടല്ലേ.
സൈസൊക്കെ ഉണ്ട്.
പിന്നെ ഞാൻ കാണിക്കാം. പിന്നെ നമുക്ക് നൈറ്റ് ഡ്രസ്സ് ഞാൻ കാണിക്കാം കേട്ടോ. എൻ്റെ ഒരു ഫേവറേറ്റ് കളറാണ്, കുറച്ചുകൂടെ എല്ലാവർക്കും അല്ലേ കളേഴ്സാണ്.
എല്ലാവർക്കും ചേരുന്ന കളറാണത്.
ഇതെങ്ങനെയാ?
രണ്ട് പീസായിട്ട് വരും.
രണ്ടെണ്ണം ഉള്ളൂ അല്ലേ. ഇതിൻ്റെ റേറ്റ് എങ്ങനെ വരും ചേച്ചി?
595
595 അല്ലേ. അപ്പോൾ അതാണോ സ്റ്റാർട്ടിങ് വരിക?
സ്റ്റാർട്ടിങ് റേറ്റ്
595 കേട്ടോ സ്റ്റാർട്ടിങ് റേറ്റ് വരിക. പിന്നെ അത് തന്നെ വേറെ ടൈപ്പും ഉണ്ടല്ലേ. ഇതുണ്ടല്ലോ. പിന്നെ നമ്മുടെ ഇതിൽ കാണിക്കുന്ന കറക്റ്റ് എക്സാക്ട് ഇത് തന്നെയല്ലേ ഇതിനകത്തുള്ള.
പീസാണ്.
ഇത് ബനിയൻ ടൈപ്പാ.
ഒരു ഫാൻസി നൈറ്റി ആയിട്ട് കളർ ഷെയ്ഡുണ്ട്.
കളർ ഷെയ്ഡ് ഉണ്ടോ? വലിയ സൈസും അവൈലബിൾ ആണോ?
വലിയ സൈസ് XXL വരെ.
ഉണ്ട്.
ഇത് നോർമൽ സൈസ് റെഗുലർ, പിന്നെ XX.
കിട്ടുന്ന ടൈപ്പാ അല്ലേ. ഇതിൻ്റെ റേറ്റ് വരുന്നത് എത്രയാ? 925.
അത്
കുറച്ചുകൂടെ യങ്സ്റ്റേഴ്സ് ഒക്കെ പ്രിഫർ ചെയ്യുന്ന ബനിയനും അങ്ങനത്തെ ടൈപ്പ് അല്ലേ.
നൈറ്റ് സ്യൂട്ടായിട്ട്
ഇതൊന്ന് ഓപ്പൺ ചെയ്യുമോ? ഇത് റേറ്റ് എങ്ങനെ വരും?
റേറ്റ് 850 വരും. ഫുൾ പാൻറ്റാണ്.
ഇതിപ്പോൾ ഏത് സൈസ് വരെ അവൈലബിളാ?
ഇതിൻ്റെ XXXL വരെയൊക്കെ.
ഉണ്ട്
ഇതുപോലെ തന്നെ പാൻറ്റ് 3/4 വരുന്നതും നമുക്കിവിടെ അവൈലബിളാണ്.
ഉണ്ട്. ഷോർട്സും അങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലേ. അപ്പോൾ നമ്മുടെ കോട്ടയത്തുള്ള ഇന്നർ വേൾഡിൽ നമ്മൾ ഷേപ്പ് ഇയറിൻ്റെ ഒരു ഹെവി കളക്ഷൻ ഉണ്ട് കേട്ടോ. എല്ലാ സൈസും അവൈലബിൾ ആണ്. പിന്നെ മാത്രമല്ല മെറ്റേണിറ്റിയുടെയും കുറേ കളക്ഷൻ ഉണ്ട് കേട്ടോ. സ്റ്റാർട്ടിംഗ് റേറ്റ് വന്ന് 555 ആണ്. പിന്നെ ലേഡീസിൻ്റെ എല്ലാ ഇന്നർ ഐറ്റംസ് എല്ലാം ഉണ്ട്.
ഇന്നർ ഐറ്റംസ് ഉണ്ട്.
അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് ശാസ്ത്രി റോഡാണ്. അതാണ് കറക്റ്റ് എക്സാക്ട് ലൊക്കേഷൻ വരിക. നമ്മുടെ ഇവിടെ ഒരു റൗണ്ട് ഉണ്ട്. അതിൻ്റെ അവിടെ നിന്ന് താഴത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു ഇന്ത്യൻ ഓയിലിൻ്റെ പെട്രോൾ പമ്പ് ഉണ്ട്. അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ഇന്നർ വേൾഡിൻ്റെ ഷോപ്പ് വരിക കേട്ടോ.
അതിൻ്റെ നേരെ ഓപ്പോസിറ്റ്.
പിന്നെ നമ്മുടെ ഇന്നർ വേൾഡിൻ്റെ മെയിൻ സ്റ്റാഫ് ഉണ്ട്, നമ്മൾ പരിചയപ്പെടാൻ മറന്നു, സ്വാതി, അഞ്ജു. ഓക്കെ, അപ്പോൾ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ഇവരെ മീറ്റ് ചെയ്താൽ മതി, ഇവരെല്ലാം ഗൈഡ് ചെയ്ത് തരും കേട്ടോ. പിന്നെ ഷേപ്പ് ഇയറിൻ്റെ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ മാക്സിമം വന്ന് പർച്ചേസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay then, bye.